Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് kannurvision ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 10,000-ലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാമാമാങ്കത്തിന്റെ രണ്ടാം ദിനം പല പല ഏതാണ്ട് 16ഓളം വേദികളിലായിട്ട് മത്സരങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ചിലപ്പോൾ ചില വേദികളിലൊക്കെ മത്സരങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എപ്പോഴും വരുന്ന ദിവസമാണ് യഥാർത്ഥത്തിൽ പോയിന്റ് നിലയുടെ മാറ്റങ്ങളും അതുപോലെ തന്നെ മത്സരത്തിലുണ്ടാകുന്ന പുരോഗതികളൊക്കെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നത് കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഹൈസ്കൂൾ വിഭാഗം നാടോടി നൃത്തത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്ന അൻവിത സുനിലാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം നേടിയിരിക്കുന്നത്. സുഖമായിരിക്കുന്നോ?
സുഖമായിരിക്കും.
പുള്ളി ടയർഡായല്ലേ?
ആ, കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. ശരി, അങ്ങനെ ഈ ഡാൻസേഴ്സിനും പാട്ടുകാർക്കും ഒരിക്കലും ടയർഡാവാൻ പാടില്ല.
ആ,
Very good.
പാടില്ല.
ഓക്കെ, സ്വന്തം സ്ഥലം എവിടെയാണ്?
ഞാൻ കണ്ണൂർ ഇപ്പം വെള്ളച്ചാലാണ്.
വെള്ളച്ചാലാണ്. ഓക്കെ, എത്രയിലെത്തിപ്പോ?
ആ, ഞാനിപ്പോൾ ഒമ്പതിലാണ്.
9ലെത്തി. ശരി, നാടോടി നൃത്തം ഇപ്പോൾ എത്ര വർഷമായി പഠിച്ചുകൊണ്ടിരിക്കുന്നു?
ഞാൻ ഡാൻസ് തുടങ്ങിയിട്ട് ഇപ്പോൾ 9 വർഷമായി.
9 വർഷമായി. ഓക്കെ, നാടോടി നൃത്തം തുടങ്ങിയിട്ട്
ആ, നാടോടി തുടങ്ങിയിട്ട് 4-5 വർഷം.
5 വർഷം. ആരുടെ കീഴിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
ഗുരുക്കന്മാർ അമ്പിളി ടീച്ചറും ശിവമാഷുമാണ്, പേരാവൂർ കലാമന്ദിറിൽ.
ആ, അമ്പിളി ടീച്ചറുണ്ട്. ആ, അറിയാം അറിയാം. ഓക്കെ, ശരി ശരി. ഓക്കെ, ഈ മത്സരം അല്ലാതെ വേറെ ഏത് മത്സര ഇനത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്?
ഭരതനാട്യത്തിൽ പങ്കെടുത്തിരുന്നു.
ഓക്കെ
രണ്ടെണ്ണമാണ് ജില്ലയിലേക്ക് സെലക്ട് ആയത്.
ഓക്കെ, ആ, എ ഗ്രേഡ് ഉണ്ട് അല്ലേ?
ഭരതനാട്യത്തിന് എ ഗ്രേഡ് ഉണ്ട്. ആ,
ശരി, ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു? സ്കൂളിൽ നിന്ന് ആരൊക്കെ വന്നു?
സ്കൂളിൽ നിന്ന് പ്രോഗ്രാം കൺവീനർ സാർ വന്നു, ടീച്ചേഴ്സ് വന്നു, അമ്മ അച്ഛൻ വന്നു.
ആ, ഓക്കെ, ഫാമിലിയിൽ നിന്ന് ആരൊക്കെ വന്നു? ആ, എല്ലാവരും വന്നു.
ആ,
ഓക്കെ, ഈ മത്സരം കഴിഞ്ഞ ശേഷം അത്യാവശ്യം ജ്യൂസൊക്കെ വാങ്ങിച്ചു തന്നോ?
ഇല്ല ഇല്ല ഇല്ല.
അങ്ങോട്ട് ചോദിച്ചിട്ടുമില്ല. ചോദിച്ചിട്ടുമില്ല. ശരി, എന്താ കഴിക്കാൻ പോണേ? ഫുഡ് എന്താ കഴിക്കാൻ പോണേ?
ഇനിയിപ്പോൾ ചോറ് എന്തെങ്കിലും നോക്കാം.
ഇനി ബിരിയാണി കഴിക്കാം. ആയിക്കോട്ടെ, ബിരിയാണി ഒക്കെ കഴിക്കാം. കാരണം നന്നായിട്ട് മത്സരിച്ചൊക്കെ ഫസ്റ്റ് ഗ്രേഡ് ഒക്കെ നേടിയിരിക്കുന്നല്ലേ. എത്ര ടീം ഉണ്ടായിരുന്നു മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ? എത്ര മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു?
മത്സരത്തിൽ 16 ഉണ്ടായത്.
16 പേര് മത്സരത്തിനുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
Very good. ഈ എന്തിനെ ആസ്പദമാക്കിയിട്ടായിരുന്നു നാടോടി ഇങ്ങനെയുള്ളൊരു സംഭവം എന്ന് പറഞ്ഞ ഒരു കഥ ഉണ്ടാവുമല്ലോ, എന്തിനെ കുറിച്ചുള്ളതായിരുന്നു കഥ?
എൻ്റെ നാടോടി നൃത്തം പണ്ട് ചെയ്യാത്തൊരു തെറ്റിനെ, അത് തെറ്റ് അവളുടേതാന്ന് പറഞ്ഞ് പൂമാത എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു പെൺകുട്ടിയുടെ തലയെ കൊണ്ടേ വെച്ച് തെറ്റ്, അവൾ ചെയ്യാത്തൊരു തെറ്റിനെ.
ഓ, ഓക്കെ, ശരി ശരി.
എന്നിട്ട് അവളെ തീയിൽ മേത്ത് മൊത്തം നെഞ്ചിനും കഴുത്തിലൊക്കെ ചോറ് പറ്റിച്ചിട്ട് തീ കൊളുത്തി വിട്ടു.
ഓ ഓ,
അപ്പോൾ അവൾ ആ ചെയ്യാത്ത തെറ്റിനെ ഇങ്ങനെ പകഞ്ഞ് അങ്ങനെ ആക്ഷേപം കൊണ്ടിങ്ങനെ ആ ഒരു സെൻറ്റിമെൻസിൽ അവളങ്ങനെ തീയിലെരിഞ്ഞ് മരിച്ച് ലാസ്റ്റ് അവളൊരു തെയ്യത്തിൻ്റെ കോലത്തിൽ എണീച്ച് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ, അപ്പോൾ എക്സ്പ്രഷനാണ് ഇതിൽ കൂടുതലും പ്രധാനപ്പെട്ട സംഭവം അല്ലേ?
അതെ. ആ,
മരിക്കുന്നതും പിന്നീട് പുനർജീവിച്ച് വരുന്നതും ഒരു തെയ്യക്കോലമായിട്ട് വരുന്നതൊക്കെ ഭയങ്കരമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു സാധനം വേറെ ടീമുകൾ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഇവിടെ ആരും ചെയ്തില്ല.
ആരും ചെയ്തിട്ടില്ല. ശരി, അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിന്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്കൊന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാവോ?
ആ, ചെയ്യാം തീർച്ചയായും.
ഓക്കെ, കുഴപ്പമില്ലല്ലോ, ടയർഡൊന്നുമല്ലല്ലോ, കുഴപ്പമില്ല.
ഇല്ല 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 ഇല്ല.
അപ്പൊ നമുക്ക് ഈ ആള് ചെയ്തിരിക്കുന്ന ഈ ഒരു കഥ വളരെ ചെറിയൊരു ഭാഗം നമുക്ക് പ്രേക്ഷകരിലേക്ക് kannurvision ചാനലിലൂടെ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. അപ്പോൾ അതിന്റെ പാട്ട് ഞാൻ പ്ലേ ചെയ്തുതരാം.
ആ.
Okay, ready? Okay.
മാറ്റിത്തം പറയാൻ കാത്തിരുന്ന തമ്പ്ര കള്ളസാക്ഷി ചൊല്ലാൻ ഒരുവളെ തേടി പെണ്ണു വന്നു മറ്റൊരു പൂരുവത്തി, ആയി നിറയുന്ന പൂരുവത്തി. ആമാടപ്പൂത്താലി ആയിരം പൊന്നും കണ്ടായി തിരയുടെ കണ്ണഞ്ചിപ്പോയി.
ഓക്കെ, മതി മതി. അപ്പോൾ എന്തായാലും വളരെ ഗംഭീരമായിട്ട് ചെയ്തു കേട്ടോ, സൂപ്പർ. ഭയങ്കര ഇതിൽ യഥാർത്ഥത്തിൽ പക്ക സ്പീഡ് ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലേ?
അതെ അതെ.
അല്ലേ?
ആ,
Okay, very good. വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ടായെന്ന് പറഞ്ഞ ഇവിടെ ഉണ്ടായിരുന്നു?
ഭരതനാട്യത്തിന് ഉണ്ടായിരുന്നു.
ഈ രണ്ട് ഐറ്റമാണ് ഉണ്ടായത് അല്ലേ? വെരി ഗുഡ്.
ആ, ഉണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും സംസ്ഥാനത്തേക്കാണ് പോകുന്നത്.
ആ,
എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട് നല്ല രീതിയിൽ, കാരണം ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലമാണല്ലോ സംസ്ഥാന കലോത്സവം എന്നൊക്കെ പറയുന്നത്. അവിടെയും പോയിട്ട് നമ്മുടെ ഈ പറയുന്ന വിദ്യാലയത്തിൻ്റെ ആ ഒരു പേര്, അത്രയും പവറുള്ളൊരു വിദ്യാലയം കൂടിയാണ്, ആ പേര് എപ്പോഴും കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഓക്കെ, സന്തോഷം, thank you so much.
തീർച്ചയായും. Thank you so much.
എന്തായാലും വിശേഷങ്ങളൊക്കെ kannurvision ചാനലിലൂടെ പ്രേക്ഷകർ തത്സമയ ദൃശ്യങ്ങളും വിശേഷങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ക്യാമറാമാൻ ബിജു അഴീക്കോടൊപ്പം സുമിത് രാഘവ്, കലോത്സവ നഗരിയിൽ നിന്നും kannur vision channel.